Pension Fund Regulation and Development അതോറിറ്റിയിലെ അസിസ്റ്റന്റ് മാനേജർമാർ നാൽപ്പത് ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ രണ്ട് മുതൽ ഓഗസ്റ്റ് ആറ് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. ഇതിലേക്ക് റിട്ടൺ എക്സാമിനേഷൻ ഉണ്ടാകും. Phase one computer based online examination September ആറാം തീയതിയും phase two online examination October ആറാം തീയതിയും നടക്കും. അതിനുശേഷം ഫേസ് ത്രീ എക്സാമിനേഷൻ ഇന്റർവ്യൂ ആയിരിക്കും. അതിന്റെ ഡേറ്റ് പിന്നീട് അറിയിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആകെ നാൽപ്പത് വേക്കൻസികളിലെ ജനറൽ സ്ട്രീമിലാണ് ഇരുപത്തിയെട്ട് വേക്കൻസികൾ. ഏതെങ്കിലും വിഷയത്തിലോ മാസ്റ്റേഴ്സ് ബിരുദം അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് ബിരുദം, ഡിഗ്രി എഞ്ചിനീയറിംഗ് ഉള്ളവർക്കും നിയമബിരുദമുള്ളവർക്കും A C A, F C A, അതുപോലെ സി എ അത് ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാനായിട്ട് കഴിയും. അതുപോലെ ഫൈനാൻസ് ആൻഡ് അക്കൗണ്ട്സ് പോസ്റ്റിലേക്ക് രണ്ട് വേക്കൻസി ഉണ്ട്. ഗ്രാജുവേഷനും അതുപോലെ എ സി എസ് അല്ലെന്നുണ്ടെങ്കിൽ എഫ് സി എ ഉള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. അതുപോലെ I T സ്ട്രീമിലേക്ക് രണ്ട് വേക്കൻസി ഉള്ളത്. B Tech electronics, electrical, computer science, അതുപോലെ I T അല്ലെങ്കിൽ എം സി എ അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും അതുപോലെ പി ജി ഡിപ്ലോമ കമ്പ്യൂട്ടർ സയൻസിലോ I T ഉള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. റിസർച്ച് എക്കണോമിക്സ് പോസ്റ്റിലേക്ക് ഒരു വേക്കൻസി ഉള്ള മാസ്റ്റേഴ്സ് ഡിഗ്രി, അത് സ്റ്റാറ്റിസ്റ്റിക്സിലോ എക്കണോമിക്സിലോ കൊമേഴ്സിലോ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ റിസർച്ച് സ്റ്റാറ്റിസ്റ്റിക്സ് പോസ്റ്റിലേക്ക് രണ്ട് വേക്കൻസി ഉണ്ട്. ഇതേ ക്വാളിഫിക്കേഷൻ തന്നെയാണുള്ളത്. റിസർച്ച് അതുപോലെ ആക്ച്വറി പോസ്റ്റിലേക്ക് രണ്ട് വേക്കൻസി ഉണ്ട്. ഗ്രാജുവേഷനും ആക്ച്വറിയുള്ള സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ലീഗൽ പോസ്റ്റിലേക്ക് രണ്ട് വേക്കൻസി ഉണ്ട്. എൽ എൽ ബി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. രാഷ്ട്രഭാഷ അല്ലെങ്കിൽ ഒഫീഷ്യൽ ലാംഗ്വേജിലേക്ക് ഒരു വേക്കൻസി ഉണ്ട്. മാസ്റ്റേഴ്സ് ഡിഗ്രി ഹിന്ദിയും ഡിഗ്രി ലെവലിൽ ഇംഗ്ലീഷ് പഠിച്ചവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ബിരുദം സംസ്കൃതത്തിലോ എക്കണോമിക്സിലോ കോമേഴ്സിലോ ഇംഗ്ലീഷിലോ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അവർ ഹിന്ദി ഒരു ഡിഗ്രി ലെവലിൽ പഠിച്ചിരിക്കണം. അങ്ങനെയാണെങ്കിൽ അവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പ്രായം പറഞ്ഞിട്ടുള്ള മുപ്പത് വയസ്സാണ് ഉയർന്ന പ്രായപരിധി. എസ് സി എസ് ടിക്കാരാണെങ്കിൽ അഞ്ച് വർഷവും ഒ ബി സി നോൺ ക്രിമിനലുകാർക്ക് മൂന്ന് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്നവരെ ഒരു വർഷത്തേക്ക് പ്രൊബേഷൻ ആയിരിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ശമ്പളം മികച്ച ശമ്പളമാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. പ്രതിമാസം ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരം രൂപയാണ് സ്റ്റാർട്ടിംഗ് സാലറി തന്നെ ലഭിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിലേക്കുള്ള റിട്ടൺ എക്സാമിനേഷൻ കേരളത്തിലെ ഒരു സെൻറ്റർ ഫേസ് വൺ എക്സാമിനേഷനും ഫേസ് ടു എക്സാമിനേഷനും എറണാകുളം സെൻറ്ററാണ്. ഇപ്പം നിങ്ങൾക്ക് ആ സെൻറ്റർ ചൂസ് ചെയ്യാൻ കഴിയും. അപേക്ഷാ ഫീസുണ്ട്. അൺറിസർവ്ഡ് കാൻഡിഡേറ്റ്സ്, എക്കണോമിക്കലി വീക്കർ സെക്ഷനായിട്ടുള്ളവർ, ഒ ബി സിക്കാർക്ക് ആയിരം രൂപയാണ് അപേക്ഷാ ഫീസ്. എന്നാൽ എസ് സി എസ് ടിക്കാരായിട്ടുള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സും വനിതാ കാൻഡിഡേറ്റ്സും അപേക്ഷാ ഫീസ് ഇല്ല എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. W W W dot P F R D A dot O R G എന്ന എന്ന സൈറ്റ് വഴി നിങ്ങൾക്ക് ഓഗസ്റ്റ് ആറ് വരെ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. താല്പര്യമുള്ള ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. Thank you.